നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donaldtrump അധികാരത്തിൽ വന്നത് മുതൽ ഇടവേളകളില്ലാതെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിലെത്തിയതോടെ ലോകത്തെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾക്കും മാറ്റങ്ങൾക്കും തുടക്കമിട്ടു. പല രാജ്യങ്ങൾക്കും അത് വലിയ തിരിച്ചടിയായി. പലരും പ്രതിസന്ധിയിലായി. പല വിദേശ കമ്പനികളും ഞങ്ങൾ നേരിടാൻ പോകുന്ന വലിയ ദുരന്തത്തെ മുന്നിൽ കണ്ടു. പുറത്തുള്ളവർ വലിയ ബുദ്ധിമുട്ടിലായെങ്കിലും ട്രംപിന്റെ പുതിയ നയങ്ങൾ അമേരിക്കയെ രക്ഷപ്പെടുത്തുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് ചൂടുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലും ചരിത്രത്തിലെ ഏറ്റവും ധനികനായ യു എസ് പ്രസിഡന്റ് എന്ന നേട്ടം donaldtrump സ്വന്തമാക്കിയെന്നൊരു വാർത്ത പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹുറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ട്രംപ് ഏറ്റവും ധനികനായ യു എസ് പ്രസിഡന്റ് എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ അൻപത്തി മൂന്ന് ശതമാനം ഓഹരി അദ്ദേഹത്തിന്റെ സമ്പത്ത് മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു. ഏഴ് ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ് ട്രംപിന്റെ ആസ്തി. ട്രംപും അദ്ദേഹത്തിന്റെ പങ്കാളികളായ എലോൺ മസ്കും പീറ്റർ തീലും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സാമ്പത്തികമായി വലിയ നേട്ടം കൊയ്തു എന്നാണ് റിപ്പോർട്ട്. ടെസ്ല സിഇഒയും എക്സ് ഉടമയുമായ എലോൺ മസ്കിന്റെ ആസ്തി എൺപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറായി ഉയർന്നു. ടെക് നിക്ഷേപകനായ പീറ്റർ തീലിന്റെ സമ്പത്ത് അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് പതിനാല് ബില്യൺ യു എസ് ഡോളറുമായി. ഹുറുൺ റിപ്പോർട്ട് പ്രകാരം എലോൺ മസ്ക് വീണ്ടും ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ്. അതേസമയം പ്രസിഡന്റ് പദവിയിലെത്തിയതിനു ശേഷം donaldtrump സമ്പത്ത് പുതിയ ഉയരങ്ങളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി ആറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണെന്ന് ഫോർബ്സ് കണക്കാക്കുന്നു. ട്രംപ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള സ്വത്തുക്കൾ, ആഡംബര ഗോൾഫ് റിസോർട്ടുകൾ, ഐക്കണിക് മാറിയ ലാഗോ എസ്റ്റേറ്റ് എന്നിവയുൾപ്പെടെ റിയൽ എസ്റ്റേറ്റ് ഹോൾഡിംഗുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത് പ്രധാനമായും ഉത്ഭവിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു പ്രധാന ഉത്തേജനം ലഭിച്ചത് ഡോളർ ട്രംപ് മെമഗോയിൽ നിന്നാണ്. ഇത് ആരംഭിച്ചതിനു ശേഷം മൂല്യം പല മടങ്ങായി കുതിച്ചുയർന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഏകദേശം എൺപത്തി ഒൻപത് ശതമാനവും ഡോളർ ട്രംപ് മൈഗോയിൽ നിന്നാണ് ഡോളർ ട്രംപ് മെമഗോയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുണ്ടായിരുന്നത് യു എസിനാണെന്നും ഹുറുൺ പറയുന്നു. തൊണ്ണൂറ്റിയാറ് പുതുമുഖങ്ങൾ ഉൾപ്പെടെ എണ്ണൂറ്റി എഴുപത് ശതകോടീശ്വരന്മാരാണ് യു എസിലുള്ളത്. ഹുറുൺ ടോപ്പ് നൂറിൽ നാൽപ്പത്തി അഞ്ച് അമേരിക്കൻ ശതകോടീശ്വരന്മാർ ഉൾപ്പെടുന്നു. അവർ പട്ടികയിലെ മൊത്തം സമ്പത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും വഹിക്കുന്നുവെന്നും ഹുറുൺ റിപ്പോർട്ടിൽ പറയുന്നു. യു എസിലെ മികച്ച മൂന്ന് വ്യവസായങ്ങളിൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൂറ്റിയാറ് ശതകോടീശ്വരന്മാർ, മീഡിയ വിനോദം നൂറ്റി പതിനൊന്ന് ശതകോടീശ്വരന്മാർ, സാമ്പത്തിക സേവനങ്ങൾ നൂറ്റി എഴുപത് ശതകോടീശ്വരന്മാർ എന്നിവ ഉൾപ്പെടുന്നു. യു എസിൽ നൂറ്റി മുപ്പത് വനിതാ ശതകോടീശ്വരന്മാരുണ്ട്. ഈ ലിസ്റ്റിൽ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാമതാണ് അമേരിക്ക. നൂറ്റി ഇരുപത്തി ഒൻപത് ശതകോടീശ്വരന്മാരുള്ള ന്യൂയോർക്ക് തുടർച്ചയായി രണ്ടാം വർഷവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള നഗരമായി മാറി.
ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാരുള്ള ഇന്ത്യക്കാണ് രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.